ഈ കാണുന്ന പ്ലോട്ട് ഉണ്ടോ, ടോട്ടലായിട്ട് 21 സെൻറ്റ് സ്ഥലമാണ്. നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജിലാണുള്ളത്. നല്ല സ്ക്വയർ ഷേപ്പിലെ Property കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പ്ലോട്ടായിട്ട് വാങ്ങിക്കാം. അതായത് ഒരു 10 സെൻറ്റ് 11 സെൻറ്റ് ആ രീതിയിലുള്ള രണ്ട് പ്ലോട്ടായിട്ട് വേണമെങ്കിൽ വാങ്ങാൻ സാധിക്കും. വീടൊക്കെ വെക്കാൻ പറ്റിയ ലൊക്കേഷനാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഭൂമി. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ചുറ്റും വീടുകളെല്ലാം ഉള്ള നല്ലൊരു ഹൈലൈറ്റ് ലൊക്കേഷനിലാണ് Property ഉള്ളത്. Property ഉള്ളത് തിരുവനന്തപുരം കാഞ്ഞിരംകുളത്താണ്. കാഞ്ഞിരംകുളം ജംഗ്ഷനിൽ നിന്ന്, അതായത് നമ്മുടെ ബൈപ്പാസിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ പ്രോപ്പർട്ടിയിലേക്ക് വരാം. പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ബൈപ്പാസിൽ കാഞ്ഞിരംകുളം ജംഗ്ഷൻ, അതായത് ഇവിടെ നിന്ന് ഇടത്തോട്ട് പോകുന്ന റോഡ് പഴയട വഴി നെയ്യാറ്റിൻകര പോകുന്ന റോഡാണ്. ഈ റോഡ് നമ്മൾ കുറച്ച് ദൂരം പോകുമ്പോഴത്തേക്കും പുത്തങ്കട ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കിഡ്സ് ഏരിയ ഓൺലൈൻ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പ്ലേ സ്കൂളൊക്കെ കാണാം. അത് കഴിഞ്ഞോടെ ഇടത്തോട്ട് കാണുന്ന വഴി, അതുവഴി നമുക്ക് കുറച്ച് ദൂരം പോയാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതുവഴി പോകുമ്പോൾ തന്നെ ആദ്യം ഒരു ചാനലുണ്ട്. ചാനൽ ക്രോസ് ചെയ്തിട്ട് ഇടത്തോട്ട് പോവുക. അടുത്തൊരു ചർച്ചിൻ്റെ ആയിട്ടുള്ളൊരു വലത്തോട്ടൊരു വഴി കാണിച്ചിട്ടുണ്ടാവും. അതുവഴി പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇവിടെ നോക്കുകയാണെങ്കിൽ ഏകദേശം 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. പുത്തങ്കട ജംഗ്ഷന് തൊട്ട് മുന്നേ തന്നെ ഇടത്തോട്ടുള്ള വഴിയെ നമ്മളിങ്ങനെ വരുമ്പോൾ ലാസ്റ്റ് ഒരു ചാനലിൻ്റെ കരയിൽ വരും. ചാനലിൻ്റെ കരയിൽ കൂടെ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി, അതായത് ചാനലിൻ്റെ കരയിൽ കൂടെ കുറേ ദൂരം വന്നിട്ട് വീണ്ടും റൈറ്റിലോട്ട് ഇങ്ങനെ തിരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ Property കാണാൻ സാധിക്കും. ഒരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന വേളാങ്കണ്ണി മാതാ കുരിശടി എന്ന് പറഞ്ഞ് കുഴിവിള എന്ന് പറഞ്ഞ് നമുക്കൊരു ബോർഡ് കാണാം. അതായത് ഈ ഒരു കുരിശടിക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് Property വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ കാണുന്ന ഈ ഒരു വഴി കണ്ടോ? അപ്പോൾ ഈ ഒരു വഴി ഭാവിയിലെന്നല്ല, ഇതിൻ്റെ നമുക്ക് അവിടെ ഒരു പാലം ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് ഇവരെല്ലാവരും അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ അതിൻ്റെ ആ പാലം പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. ആ ഒരു പാലം പണി കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ നിന്ന് ബൈപ്പാസിലേക്ക് ഏകദേശം 600 മീറ്ററിൽ എത്താൻ സാധിക്കും. അതാണ് ഒരു മേജർ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇവിടെയുള്ള മണ്ണിൻ്റെ പ്രത്യേകത ഉണ്ട്, നല്ല ചുവന്ന മണ്ണാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്താൽ നല്ല രീതിയിലുണ്ടാവും കേട്ടോ. നമ്മൾ സാധാരണഗതിയിൽ ഇവിടെയുള്ള ഏത് നഴ്സറി പോയാലും അവിടെ എല്ലാം കൃഷിക്ക് ഇവിടെ നിന്നുള്ള മണ്ണാണ് വരല്. നമുക്ക് ഈ ഒരു ഏരിയയിലുള്ള കാഞ്ഞിരംകുളം ഏരിയയിലുള്ള ഇതുപോലെ നല്ല ചുവന്ന മണ്ണ് കിട്ടും. ഇതിലിപ്പോൾ എന്ത് കൃഷി ചെയ്താലും ഉണ്ടാവും. ഇപ്പോൾ ഇതിലെ ഉടമ ആദ്യം നമുക്കിവിടെ ഒരു വീട് വയ്ക്കണമെന്നുള്ളൊരു ഐഡിയയിൽ ഇതിൻ്റെ ഈ അറ്റങ്ങളിലായിട്ട് കണ്ടോ അതിരുകൾ ചേർത്ത് നമുക്ക് നല്ല തെങ്ങും തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നടുവിൽ വീട് വയ്ക്കാന്നുള്ളൊരു ഐഡിയയിലായിരുന്നു അവൻ. പിന്നീട് പുള്ളി ഇപ്പോൾ സിറ്റി ബേസ് ചെയ്ത് വേറൊരു Property വാങ്ങുന്നതുകൊണ്ടാണ് ഈ ഒരു Property ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 4,90,000 രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വിലയാണ് ഈ പറഞ്ഞതിൽ ചെറിയ രീതിയിലുള്ളൊരു നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അത് നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്.